SIR വലിയ ആശങ്കയോടെയാണ് SIR സംസ്ഥാനത്ത് നടപ്പിലാക്കിയത്. അത് നമ്മുടെ ആശങ്കകൾ അതേപടി ശരിവെക്കുന്ന വിവരങ്ങളൊക്കെയാണ് പുറത്തേക്ക് വരുന്നത്. ഏകദേശം 24 ലക്ഷം ആളുകളെ കാണാനില്ല എന്നാണിപ്പോൾ നമുക്ക് ആദ്യഘട്ടം പൂർണ്ണമാകുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നിങ്ങൾ ഓർത്തു നോക്കൂ, ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും കാലം വോട്ട് ചെയ്തിരുന്ന 24 ലക്ഷം മനുഷ്യർ എവിടെ പോയി എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. മരിച്ചുപോയ ആളുകളെ നമുക്ക് മാറ്റി നിർത്താം, പക്ഷേ താമസം മാറിപ്പോയവരെ പോലും കാണാനില്ല എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണത്രേ. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഞാൻ വായിച്ചിരുന്നു. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഒരാൾ, അദ്ദേഹം നെയ്യാറ്റിൻകരയിലേക്ക് താമസം മാറി, ഇപ്പോൾ അദ്ദേഹത്തെ കാണാനില്ല എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയത്രേ. ഇന്നലെ വന്ന ചില വാർത്തകളുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത 80 വയസ്സുള്ള ഒരമ്മൂമ്മയെ അവരെ കാണാനില്ല എന്ന പട്ടികയിൽപ്പെടുത്തിയത്രേ. ഇതൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്? ഒരു സുതാര്യതയുമില്ലാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ഇഷ്ടാനുസരണം, രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ ഇഷ്ടാനുസരണം നടപ്പിൽ വരുത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. വലിയ പ്രതിഷേധം നേരത്തെ തന്നെ നമുക്കറിയാം രാജ്യവ്യാപകമായി ഉയർന്നു വന്നിട്ടുണ്ട്. അതിപ്പോഴും തുടരുകയാണ്. സുപ്രീം കോടതിയിൽ കേസ് നിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടായിട്ടും കേന്ദ്രം ഈ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒട്ടും സുതാര്യതയില്ലാത്ത എല്ലാ ആശങ്കകളെയും ശരിവെക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. MALAPPURAM ജില്ലയിൽ മാത്രം 1,79,605 പേർ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ജനുവരി 22 വരെ പരാതികൾ സ്വീകരിക്കാമെന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കരട് വോട്ടർ പട്ടിക നാളെ പ്രസിദ്ധീകരിക്കും. സ്വാലിഹ് നമ്മളോടൊപ്പം ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. നോക്കാം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വിവരങ്ങളെന്ന്. Swalih, good morning. SIR നമ്മുടെ ആശങ്കകളെല്ലാം ശരിവെക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി 24 ലക്ഷം മനുഷ്യർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. സ്വാലി, ഇത്രയും കാലം ആളുകളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരെ വോട്ട് ചെയ്യിപ്പിക്കുക എന്നതായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്വം. പക്ഷേ മോദി സർക്കാരിന് കീഴിൽ അത് നേരെ മാറുകയാണ്. പരമാവധി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുക എന്നത് ഉത്തരവാദിത്തമാക്കി മാറ്റിയിരിക്കുന്നു ഇലക്ഷൻ കമ്മീഷൻ. മലപ്പുറത്ത് എത്ര പേരാണ് പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്?
Manu, good morning. MALAPPURAM ജില്ലയിൽ ഏതാണ്ട് നേരത്തെ ഉണ്ടായിരുന്ന വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന് 5.28% ആളുകളെ ഇപ്പോൾ ഈ കരട് വോട്ടർ പട്ടികയിലില്ല. നാളെയാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞ ഒരു മാസം ഇതിൽ പരാതി ഉണ്ടെങ്കിൽ അറിയിക്കാനുള്ള സമയം നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി 21-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധപ്പെടുത്തുക. അതുവരെ ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ ആശങ്കയോടെ തന്നെയാണ് പൊതുവിൽ എല്ലാവരും ഉള്ളത്. ഈ കോപ്പി, ഈ കരട് വോട്ടർ പട്ടികയുടെ കോപ്പി അതത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ കൈമാറും എന്ന് MALAPPURAM ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. 1,79,605 പേരാണ് MALAPPURAM ജില്ലയിൽ മാത്രം ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവായിരിക്കുന്നത്. നമുക്കറിയാം, ഇതിൽ 58,304 പേർ മരിച്ചു പോയവരാണ്.
ബാക്കിയുള്ളവർ അതിൽ 28,725 പേർ സ്ഥലത്തില്ലാത്തവർ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ 64,262 പേർ സ്ഥിര താമസം മറ്റൊരിടത്തേക്ക് മാറ്റിയതായി പറയുന്നു. മറ്റിടങ്ങളിൽ വോട്ടർ പട്ടികയിലുള്ള 732 പേരെയും കണ്ടെത്തിയിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം വാങ്ങി അത് തിരിച്ചു നൽകാത്തവരായി മാത്രം 7,222 പേരുണ്ട്. 34,13,174 പേരാണ് നിലവിലത്തെ കരട് വോട്ടർ പട്ടികയിൽ നിലവിലുള്ളത്. നമുക്കറിയാം, തദ്ദേശ പട്ടികയിൽ നിന്ന് മാത്രം 2,05,877 പേരുടെ കുറവ് ഈ കരട് വോട്ടർ പട്ടികയിൽ തന്നെയുണ്ട്. ഈ സ്ഥിരം സ്ഥലം മാറിപ്പോയവർ എന്ന് രേഖപ്പെടുത്തിയതിൽ വലിയ അല്ലെങ്കിൽ അവർ എവിടെയാണുള്ളത്, അവർ അതത് സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിൽ ചേർന്നിട്ടുണ്ടോ എന്ന കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയില്ല. ഇത് ഈ കരട് വോട്ടർ പട്ടിക കയ്യിൽ ലഭിച്ചാൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതിൽ വിശദമായി പരിശോധന നടത്തും.
അല്ല, അതാണ് സ്വാലിഹ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുഴപ്പം. അതാണ്, ഇതിലൊന്നും ഒരു വ്യക്തതയില്ല. ഈ സ്ഥലം മാറിപ്പോയവർ അവർ ഇപ്പോൾ നിൽക്കുന്ന പ്രദേശങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിലൊരു വ്യക്തതയില്ല. ഒപ്പം തന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മറ്റുള്ളവർ എന്ന് പറയുന്നൊരു കോളമുണ്ട്. ഇപ്പോൾ സ്ഥലം മാറിപ്പോയവർ, മരിച്ചുപോയവർ, അല്ലെങ്കിൽ ഇരട്ട ഇതുണ്ടായിരുന്നവർ, ഒപ്പം മറ്റുള്ളവർ, ആരാണ് ഈ മറ്റുള്ളവർ എന്നതിൽ ഇതുവരെ ഒരു വ്യക്തത വരുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. ആ പട്ടികയിൽ ആരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അതിൽ ഉൾപ്പെടുത്താനുള്ള മാനദണ്ഡം എന്താണ്, ഇതൊന്നും നമുക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും മനസ്സിലായിട്ടില്ല.
മനു, ഇതിന്റെ ഒരു പ്രധാന കാരണം ഇതിൽ 3 തവണയാണ് ഒരു BLO ഒരു വീട്ടിലേക്ക് സ്വാഭാവികമായി ഈ ഒരു പേപ്പറുമായി എത്തിയിരുന്നത്. പക്ഷെ ഇതുപോലെ ഇപ്പൊ MALAPPURAM ജില്ലയിലെ ഒരു കണക്കിലേക്ക് പോയാൽ 7,222 പേർ ഈ ഫോം വാങ്ങിയിട്ട് തിരിച്ചു നൽകുക പോലും ചെയ്തിട്ടില്ല. അത്രമേൽ ഇതിൽ ശ്രദ്ധിക്കാത്ത ആളുകളും ഇതിൽ ഒരു ഭാഗത്തുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ BLOമാരെ അസിസ്റ്റ് ചെയ്യുന്നതിനായി ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരവരുടെ പ്രതിനിധികളെ ചുമതലപ്പെടുത്താനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. BLA-മാരെ ഏർപ്പാടാക്കാമായിരുന്നു. അവരൊക്കെ വീടുകളിലേക്ക് പോവുകയും ഇത്തരത്തിലുള്ള ഫോമുകൾ കളക്ട് ചെയ്ത്, എന്യൂമറേഷൻ ഫോം കളക്ട് ചെയ്ത് തിരികെ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. MALAPPURAM ജില്ലയിൽ ഏതാണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം ജില്ലാ ഭരണകൂടം വളരെ കൃത്യമായി മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ സഹായത്തോടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളെ എല്ലാം ഉൾപ്പെടുത്തി അവരുടെയൊക്കെ സഹായത്തോടെയാണ് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കരട് വോട്ടർ പട്ടിക വരുമ്പോൾ ഏതാണ്ട് 2 ലക്ഷത്തിനടുത്ത് 1,79,605 പേർ ഇല്ല. അതിൽ കൃത്യമായി ഒരു 58,304 പേർ മാത്രമാണ് മരിച്ചുപോയവരുള്ളത്. മറ്റുള്ളവരെല്ലാം എവിടെ പോയി എന്ന ഒരു ചോദ്യം ഇപ്പോഴും ഇതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. നമുക്ക് സ്വാഭാവികമായും ഈ കരട് വോട്ടർ പട്ടിക പരിശോധിച്ചതിന് ശേഷം അതുമായുള്ള പരാതികളൊക്കെ ലഭിച്ചു തുടങ്ങുമ്പോഴായിരിക്കും ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും അതോടൊപ്പം ഈ വോട്ട് നഷ്ടമായവരുടെയൊക്കെ ഒരു വ്യക്തമായ കണക്ക് നമുക്ക് ലഭിക്കുകയുള്ളൂ. വലിയ ആശങ്ക ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട സാധാരണക്കാർക്കിടയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ഈ വോട്ടെടുപ്പിന്റെയൊക്കെ ദിവസം കാണാൻ കഴിഞ്ഞിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് SIR നിന്ന് പുറത്തു പോകുമോ എന്നൊക്കെ കരുതി വോട്ട് ചെയ്യാൻ വന്ന ആളുകൾ, ഈ സ്ലിപ്പ് ഇതേവരെ ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്ന ആളുകൾ ഈ സ്ലിപ്പൊക്കെ ചോദിച്ചു വാങ്ങി വോട്ട് ചെയ്യാൻ വരുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ വലിയൊരു ആശങ്ക ആളുകൾക്കിടയിൽ പൊതുവിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മനു.
ശരി, സ്വാലിഹാണ് ഈ വിവരങ്ങൾ മലപ്പുറത്ത് നിന്ന് നമുക്ക് നൽകിയത്. ഏതായാലും വലിയ ആശങ്ക നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ വോട്ടർ പട്ടികയിൽ ഇത്രയും കാലം വോട്ട് ചെയ്തുകൊണ്ടിരുന്ന, ഇത്രയും കാലത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത പല മനുഷ്യർക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു സംവിധാനമാണ് നമ്മുടെ രാജ്യത്തിൻ്റേത്. നമ്മുടെ പൗരന്മാരോട് എന്ത് ഉത്തരവാദിത്തമാണ് അവർക്കുള്ളത്? എല്ലാവരെയും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയാണോ ഒരു ഭരണ സംവിധാനത്തിൻ്റെ കടമയെന്ന് പറയുന്നത്? അവരെ വോട്ടിംഗ് പ്രക്രിയയിലേക്ക് കൊണ്ടുവന്ന് ജനാധിപത്യത്തിൻ്റെ ഭാഗമാക്കുക എന്നതല്ലേ ഒരു ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തം? അത് നിറവേറ്റാതെ പകരം സ്വന്തം പൗരന്മാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാൻ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒരു ഭരണകൂടവും ഇതൊരു പക്ഷേ ലോകത്ത് ഇന്ത്യയിൽ മാത്രമേ കാണുകയുള്ളൂ എന്ന് ഏറ്റവും സങ്കടത്തോടെ നമുക്ക് പറയേണ്ടി വരുന്നു എന്നതാണ് ഈ SIR ദയനീയമായ വസ്തുത എന്ന് പറയുന്നത്.